ഭവന നിർമ്മാണത്തിനും പൊതുജന ആരോഗ്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് രാജമ്മ ഗോപിനാഥ് അവതരിപ്പിച്ചു. പതിനാറ് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ വരവും പതിനഞ്ച് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ ചിലവും മുപ്പത്തിയാറ് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
ഭവന നിർമ്മാണത്തിനും പൊതുജനാരോഗ്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് രാജമ്മ ഗോപിനാഥ് അവതരിപ്പിച്ചു. പതിനാറ് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ വരവും പതിനഞ്ച് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ ചിലവും മുപ്പത്തിയാറ് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന പദ്ധതിക്കായി അറുപത്തിനാല് ലക്ഷം രൂപയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി അൻപത്തിയൊന്ന് ലക്ഷം രൂപയും ആയുർവേദം, ഹോമിയോ ആശുപത്രികൾക്കായി പതിമൂന്ന് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ നാൽപ്പത് ലക്ഷം രൂപയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും കാർഷിക മേഖലയിൽ പത്ത് ലക്ഷം രൂപയും ഉൽപാദന മേഖലയിൽ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾക്കായി പതിനാറ് ലക്ഷം രൂപയും സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം, സ്കൂൾ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയവയ്ക്കായി പത്ത് ലക്ഷം രൂപയും അംഗനവാടികൾക്കായി മുപ്പത്തിയാറ് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വനിതാ ഉൽപാദന വിതരണ കേന്ദ്രം പുനരുദ്ധാരണത്തിനായി പത്ത് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. I four news, Pala.